ഇന്ന് നമ്മളിവിടെ കളക്ഷൻ എടുത്ത് തകർക്കുകയാണ്. അടിപൊളിയാണ്. അടുത്തത് ഇതും സ്റ്റോക്ക് ഔട്ട് ഉറപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു പിള്ളേരെ. ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ വാങ്ങിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാനൽ കട്ട് കളക്ഷൻസിലെ കോട്ടണിൽ നല്ല ഭംഗിയുള്ള ഫ്ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇതിന് പന്ത്രണ്ട് പതിമൂന്ന് പാനൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ. അത്രയും പാനൽസ് എടുത്തിട്ട് ആ ഒരു ഫ്ലോറൽ പ്രിന്റ്, ആ ഒരു പ്രിന്റ്, ആ ഒരു ലാവൻഡറും ആ ഒരു ബ്ലൂ രണ്ട് ഷെയ്ഡേ ഉള്ളെങ്കിലും ഒരു ഉത്സാഹത്തിന് തിമിർപ്പതിനുണ്ട്. കാരണം അടിപൊളിയായിട്ടുണ്ട്. ഇതിനെ വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നേരിട്ട് ഇത് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അപ്പോൾ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എഫ് ബി ഇൻസ്റ്റാഗ്രാം ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പൊ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ റൗണ്ടഡ് നെക്കില് നല്ല ഭംഗിയുള്ള വൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് വരുന്നത്. അതിന്റെ പ്രിന്റുകൾ കണ്ടോ, ഭയങ്കര രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. എന്താ പറയാ, ആ ഒരു എന്താ പാനൽസ് എടുത്തിരിക്കുന്നുണ്ടോ യോ കട്ടിങ്ങിൽ ആ ഒരു ഭയങ്കര രസമുണ്ട്. ബാക്കിൽ വന്നിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ പന്ത്രണ്ട് പതിമൂന്ന് പാനൽസ് എടുത്തിട്ടാണ് ഈ ഒരു സംഭവം യോ കട്ടിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ക്രീമി വൈറ്റ് ആണ്. ക്രീമി വൈറ്റിലാണ് ഈ ഒരു ലാവൻഡർ കോംബോ വന്നിട്ടുള്ളത്. അതിൽ ആ ഒരു ഗ്രീൻ ലീവ്സും കൂടെ വന്നപ്പോഴത്തേന് ഒരു രക്ഷയില്ല. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സൂപ്പർ കളക്ഷൻസ് ആണ്. നമുക്ക് ടു എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പ്രീമിയം കളക്ഷൻസിനകത്ത് വരുന്ന ഐറ്റം ആണ്. ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കുക. കാരണം എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും ഇത് നിങ്ങൾക്ക് കിട്ടത്തില്ല. Eight double nine free shipment ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് forty seven forty eight length വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഓ, ഒരു രക്ഷയില്ല. എനിക്ക് എന്താ പറയുക, ഇതിനെ എത്രത്തോളം വർണ്ണിച്ചിട്ടും മതിയാവുന്നില്ല, അത്രയ്ക്ക് നല്ല കളക്ഷനാണ്. അതുപോലെ തന്നെയാണ് ബ്ലൂ ഷെയ്ഡും. ഭയങ്കര എന്താ പറയുക, നമുക്ക് എപ്പോഴും ഈ blue green red and black അതുപോലെ തന്നെ ലാവൻഡർ ഗ്രീൻ അങ്ങനെ ഒരു കോമ്പിനേഷനൊക്കെ വരുമ്പോൾ ഭയങ്കര സെറ്റാണ്. ഇതുണ്ട് ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു ബീഡ്സ് വെച്ച് വർക്ക് ചെയ്തിട്ട് ഓപ്പോസിറ്റ്, അതായത് ഒരു എന്താ പറയുക ക്രോസ് കട്ടിങ് വന്നിട്ടാണ് പിന്നെ നമ്മളിവിടെ ബീഡ്സ് കൊടുത്ത് ഫ്ലവറിന് വർക്ക് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ക്ലോസ് അപ്പ് ചെയ്ത് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഫ്ലവേഴ്സിനൊരു തിളക്കം കണ്ടോ, ഭയങ്കര സെറ്റാണ്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വെറുതെ അങ്ങ് പരസ്യം പറയുന്നൊന്നും അല്ല, നല്ല രസമുണ്ട്. നല്ല വൈഡ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ടില് വൈഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അടിപൊളിയായിട്ടുണ്ട്. പാനൽസ് എടുത്തിട്ട് ബ്ലൂ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എത്ര വിവരിച്ചിട്ടും മതിയാവാത്തൊരു കളക്ഷനാണ് കേട്ടോ ഇത്. ഭയങ്കര രസമുണ്ട്. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടിൽ നിന്നും ഓരോന്ന് എടുത്താലും ഞാൻ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപത് എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്ന റേറ്റ്. മീഡിയം തൊട്ട് ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. എന്താ പറയാ, സോൾഡ് ഔട്ട് നിശ്ചയമാണ്, ഉറപ്പാണ്. എന്താ ഇതിന്റെ ഷോർട്സ് എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെ അപ്ലോഡ് ചെയ്യുമായിരിക്കും, ഞാൻ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. അതായത് ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുകയാണ് നാളത്തേക്ക്. അപ്പൊ ഞാൻ ഷോർട്ട് എന്തായാലും ഇന്ന് അപ്ലോഡ് ചെയ്യുമായിരിക്കും. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് എൻക്വയറീസ് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എന്താ, സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. പെട്ടെന്നായിക്കോട്ടെ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെന്താ, മഴയൊക്കെയാണ്, കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.